കലിയുഗത്തിൽ ബാബാജിക്കാണ് റോള്.
കലിയുഗത്തിൽ കൽക്കിയല്ലേ വരണ്ടേ?
കൽക്കി ലാസ്റ്റ് വരുള്ളൂ.
ഇവിടെ വന്നപ്പോൾ എന്ത് വൈബാ തോന്നി?
ഇവിടെ കുഴപ്പമില്ല. അതുകൊണ്ടാണ് പണ്ട് സന്യാസിമാർ ആശ്രമത്തിൽ ഇവൻ്റെ ഇത് ആക്ടിവേഷൻ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? കാട്ടിലേക്ക് വിടും, പോകോളാൻ പറയും. അല്ലെങ്കിൽ ഇവൻ പണിയെടുക്കും. അവിടെ നോക്കുമ്പോൾ അവിടെ ഒരു ഇത് ബെഞ്ച് കിടപ്പുണ്ട്. ആ ബെഞ്ചമ്മ കയറിയിരുന്നു, ഓപ്പൺ എയറിൽ അവിടെ ഇരുന്ന് അങ്ങോട്ട് ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനിച്ച് കഴിഞ്ഞപ്പോൾ നേരെ സൂക്ഷ്മത്തിൽ അടുത്ത ആൾ വന്നിരുന്നു, ബാബാജി വന്നിരുന്നു. ഇന്നേ വരെ ഭൂമിയിൽ സ്പർശിക്കാത്ത സാധനമാണ് നിനക്ക് തരുന്നത്, അത് നീ കയ്യിൽ വെച്ചോളാം. അപ്പോൾ അത് ഞാൻ കയ്യിൽ മേടിച്ചു. ഇത് എല്ലാവരും കൊടുക്കുന്നതല്ലേ, അത് നമ്മൾ മേടിച്ചിട്ട് നേരെ അങ്ങനെ നടക്കാണ്. നടന്നു കഴിഞ്ഞപ്പോൾ ഈ കയ്യിൽ ഊർജ്ജം കൂടുന്നു, വെയിറ്റ് കൂടുന്നു. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ആളോടില്ല.
ഓ,
വീട്ടിലെ സൂക്ഷ്മത്തിൽ ഇപ്പം പലരും വരും. ഇപ്പം തന്നെ സപ്തർഷികളുണ്ട്, ഗുഹയിലിരിപ്പുണ്ട്, അഗസ്ത്യർ ത്രൂ ഔട്ടുണ്ട്, ബാബാജി ഉണ്ട് ലൈവ്, പിന്നെ കോസ്മിക് ഉണ്ട്, ഡയറക്റ്റ് കോസ്മിക് കണക്ഷൻ നമ്മുടെ ഗുഹയിലുണ്ട്.
ഇവരൊക്കെ നമ്മുടെ ഗുഹയിലുണ്ട്. അഗസ്ത്യരുടെ രൂപം എങ്ങനെയാണ്?
രൂപമേ നമ്മളെ പോലെ തന്നെയാണ്, പൊക്കം കുറഞ്ഞ് കുറച്ച് ഇതായിട്ട് അത് നമ്മൾ കാണുന്ന അതേ ഏകദേശം അതേ രൂപത്തിൽ തന്നെ.
സ്വാമിമാർക്കത് ആവശ്യമില്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചു വെക്കാമല്ലോ, ഒഴിവാക്കി വിടാമല്ലോ.
അല്ല, ഈ കലിയുഗത്തിൽ ആരാണ് ഭ്രമത്തിൽപ്പെടാത്തത്? അതല്ലേ മായയുടെ കളി എന്ന് പറയുന്നത്. നമ്മൾ ആരായാലും നമ്മളൊരു സ്റ്റേജ് എത്തുമ്പോൾ ഈ എനർജി ലെവൽ കയറി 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 വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ സ്വാധിഷ്ഠാന ആക്ടിവേഷൻ. ഇതിൻ്റെ കാരണം ഇവൻ്റെ ത്രോട്ട് ചക്ര ഓവർ ആക്ടിവേഷനാണ് ബൈ വർക്ക്, അവരുടെ പ്രൊഫഷൻ അതാണ്. ഓട്ടോമാറ്റിക്കലി ഇതും ആക്ടിവേഷൻ, ഇമ്മീഡിയറ്റ് ആക്ടിവേഷൻ വരും ഇവിടെ. അപ്പോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പണ്ട് സന്യാസിമാർ ആശ്രമത്തിൽ ഇവൻ്റെ ഇത് ആക്ടിവേഷൻ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും? കാട്ടിലേക്ക് വിടും, പോകോളാൻ പറയും. അല്ലെങ്കിൽ ഇവൻ പണിയെടുക്കും, ഇവിടെ ചീത്തപ്പേരുണ്ടാക്കും, ആസാമിയാവും, കാട്ടിലേക്ക് വിടും. അവൻ ആ പോയി നടന്നിട്ട് വരാൻ പറയും. അവൻ നടന്ന് ആവശ്യത എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ ഏകദേശം അവൻ്റെ ഊർജ്ജം എല്ലാം ഡൗൺ ആയി അവൻ തിരിച്ചു നടക്കും.
മതപ്പാട് തീരും.
അത് തന്നെ കേസ്, അതാണ് കറക്റ്റ്.
അങ്ങേക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ?
എനിക്കോ നമുക്കില്ല, നമ്മൾ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ സമ്മതിക്കില്ല.
അല്ല, അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
അത് ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മളിതെല്ലാം വർക്കൗട്ട് ചെയ്യണേ. അതുകൊണ്ട് ഒരു സ്ത്രീനെ പോലും നമ്മൾ നമ്മളെ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരുത്തിയില്ല. സ്റ്റുഡൻസിനോട് എല്ലാവരും പറയും അവിടെ ഇരുന്നോളണം, ക്ലിനിക്കിൽ വരാം, ക്ലിനിക്കിൽ ക്യാമറയുണ്ട്, വെബ് ക്യാമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിലേക്ക് വരാം. ഒരാളുടെ വീട്ടിൽ പോയി ഞാൻ താമസിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് സമയവും സ്റ്റുഡൻസ് നമ്മുടെ നിന്ന് വിട്ടുപോകും.
അങ്ങേക്ക് തന്നെ പേടിയുള്ളത് കൊണ്ടാണോ ഇവർ വന്ന കൈവിട്ട് പോകുന്നു?
എന്ത് പേടിയാ? പേടിയല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? നമ്മൾ അറിഞ്ഞ ഒരാൾ തെറ്റ് ചെയ്യുന്ന അവധി എന്തിനാ വെറുതെ അവരെ കർമ്മം നമ്മൾ ഇങ്ങോട്ട് മേടിച്ചെടുക്കണേ?
അവരവർ അനുഭവിക്കേണ്ട കർമ്മം എന്തിനു നമ്മൾ ചെയ്യ ഏറ്റെടുക്കണു? പാടില്ല. അപ്പോൾ ഇപ്പോൾ ഈവൻ പേഷ്യൻസ് വരാൻ തന്നെ ഇപ്പം എൻ്റെ അടുത്ത് പണ്ട് നല്ല പേഷ്യൻസ് ഉണ്ടായതാ. ഇപ്പോൾ അവനകത്ത് കയറുമ്പോൾ തന്നെ എനിക്ക് വൈബ് കിട്ടും, ഇവരനുഭവിക്കേണ്ട സാധനമാണ്. ഞാൻ മുഖത്തൊക്കെ ഇപ്പോൾ പറയും, പണ്ട് പറയില്ലായിരുന്നു. പണ്ട് ഇവിടെ കുഴപ്പമില്ല.
ഇവിടെ വന്നപ്പോൾ എന്ത് വൈബാ തോന്നി?
അത് ഓരോ റൂമിൻ്റെ ഇത് നോക്കണം. ഇവിടെ വലിയ കുഴപ്പം കാണിക്കുന്നില്ല, അവിടെ ഈ റൂമിലും ഈ റൂമിലും കുഴപ്പം. അപ്പോൾ സെൻസ് ചെയ്യാൻ പറ്റും നമുക്ക്, സെൻസ് ചെയ്യണം. നമ്മൾ ചാല് ചവിട്ടുമ്പോൾ തന്നെ മനസ്സിലാക്കണം അവിടെ എന്തോ ഉള്ളതെന്നുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വലിയ യാഗങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇല്ലേ? ഇപ്പം അമ്പലത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ യാഗശാലയിൽ ചെല്ലുമ്പോൾ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഭൂമിശുദ്ധി ഇപ്പം ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ എല്ലാ യാഗങ്ങൾക്കും പോകുന്നുണ്ട്, പക്ഷേ ആ സെക്കൻഡ്സിൽ തിരിച്ചു വരും. കാരണം ഭൂമിശുദ്ധി ക്ലിയർ ആവാണ്ട് വരുമ്പോൾ നമ്മുടെ ഊർജ്ജം ടാപ്പിട്ട മാതിരി എനർജി ഇങ്ങനെ ഫ്ലോ ചെയ്യും, താഴത്തേക്ക് പോയിക്കൊണ്ട്.
ഈ മഹാവതാർ ബാബാജിയെ കണ്ടു എന്ന് പറഞ്ഞൊരു യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഓക്കെ
ആ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
ഓക്കെ. ആദ്യമായിട്ട്
ആദ്യമായിട്ട് കണ്ടത്.
കണ്ടത് നമ്മൾ ഇവിടെ നിന്ന് നേരെ കേദാർ പോവാണ്, ബദ്രി കേദാർ. അപ്പോൾ കേദാർനാഥിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പോയിട്ടുണ്ടോ അവിടെ കേദാർനാഥ്?
ഇല്ല, പോയിട്ടില്ല.
ഓക്കെ. അപ്പോൾ അവിടെ നമ്മുടെ വണ്ടി നമ്മൾ സീതാകുണ്ട്, ഗൗരികുണ്ട് വരെ പോവുള്ളൂ. അതിനാ സീതാപൂറിൽ ഗൗരികുണ്ടിൽ പോവുള്ളൂ. അവിടെ നിന്ന് പിന്നെ നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ പോവുക. അപ്പോൾ അവിടെ നമ്മൾ താമസിക്കുകയാണ് ഒരു ഇതിൽ ലോഡ്ജിൽ. അപ്പോൾ അതിനെ ലോഡ്ജിൽ താമസിക്കുമ്പോൾ എനിക്കെന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഹൈ എൻഡ് എനർജിയുള്ള സ്പേസിൽ എനിക്ക് ഇരിക്കാൻ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ രാത്രി ഒരു ഉറക്കം പറ്റില്ല. എൻ്റെ കൂടെ ഉണ്ട് എല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ്. മൈനസ് ഡിഗ്രിയാണ്, ഏകദേശം -2-5 ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ 2 മണിയായിട്ട് എന്തേതും ഉറക്കം പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ എന്നാൽ തോന്നി എന്നാൽ കുളിച്ചളയാന്ന്. എവിടെ തീ തണുപ്പത്തേ ഞാൻ ബാത്റൂമിൽ പോയി കുളിച്ച് നേരെ പുറത്തേക്ക് വരാണ്. പുറത്തിറങ്ങാണ്, ഈ ഇത് മുണ്ട് ഷർട്ട് ഇട്ടും പുറത്തിറങ്ങാണ്, ഒരു ഇതില്ലാണ്ട്. അവിടെ നോക്കുമ്പോൾ അവിടെ ഒരു ഇത് ബെഞ്ച് കിടപ്പുണ്ട്. ആ ബെഞ്ചമ്മ കയറിയിരുന്നു ഓപ്പൺ എയറിൽ. അവിടെ ഇരുന്ന് അങ്ങോട്ട് ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനിച്ച് കഴിഞ്ഞപ്പോൾ നേരെ സൂക്ഷ്മത്തിൽ അടുത്ത ആൾ വന്നു, ബാബാജി വന്നിരുന്നു. അപ്പോൾ ഇതിക്ക് മുമ്പും ബാബാജിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗുഹയിലിരിക്കുമ്പോഴൊക്കെ ബാബാജി വരാറുണ്ട്, സൂക്ഷ്മത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇവിടെയും സൂക്ഷ്മത്തിൽ നമ്മൾ വന്ന് 2 മണിക്കൂറും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് പറഞ്ഞു തന്നിരുന്ന, ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത്, ഞാനാണ് നിൻ്റെ അടുത്ത് വരാറുള്ള ബാബാജി, ആ സൂക്ഷ്മത്തിൽ. ഇത് കഴിഞ്ഞ് നേരെ പിറ്റേ ദിവസം രാവിലെ കേദാർ കയറാണ്. വൈകുന്നേരം ഇപ്പോൾ കേദാർ ചെന്നു. കേദാറിന്ന് നമ്മൾ നേരെ അന്ന് ഹെലികോപ്റ്ററിൽ പോയി ഫസ്റ്റ് പോയി നേരെ അതിൻ്റെ മുകളിൽ ഒരു മലയുണ്ട്, ഈ എന്താ പറയുക, ഈ ഭൈരവൻ്റെ. അപ്പോൾ ഇവിടെ തൊഴുതതിന് ശേഷം ഭൈരവൻ്റെ മലയ്ക്ക് പോയി. അവിടെ പോയി കുറച്ച് നീങ്ങിയിട്ടാണ് അവിടെ കയറി നിന്ന് തൊഴുത് മെഡിറ്റേഷനൊക്കെ ചെയ്ത്, നമ്മൾ മെഡിറ്റേഷനാണ് ചെയ്യുക, ചെയ്ത് നേരെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു സ്വാമി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സ്വാമി കാവ്യം കാവ്യം എടുത്തിങ്ങനെ അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്താ നീ വീട്ടിൽ നിന്ന് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ സാധാരണ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു 10 രൂപ എടുത്ത് വയ്ക്കും. ആ 10 രൂപ എടുത്ത് നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് 10 രൂപ കൊടുക്കും. മറ്റേ ഹിന്ദിക്കാരൊക്കെയാണ് 100 500 കൊടുക്കണം. അത് നമ്മൾ 10 രൂപ ഇങ്ങനെ കൊടുത്തു. ഇതാണോ നീ എനിക്ക് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. ആ അപ്പം നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ആ അതത്ര ഒന്നും പറഞ്ഞുള്ള രീതിയിൽ നമ്മൾ പോകാനായിട്ട് തിരിഞ്ഞപ്പോൾ നീ ഇന്ന് അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു വെച്ച് ഒരു വെള്ള മുത്ത് ഈ ബാഗിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ച് പറഞ്ഞു, ഇങ്ങനെ തന്ന് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ വെച്ച് പറഞ്ഞു, ഇത് ഇന്നേ വരെ ഭൂമിയിൽ സ്പർശിക്കാത്ത സാധനമാണ് നിനക്ക് തരുന്നത്, അത് നീ കയ്യിൽ വെച്ചോളാം പറഞ്ഞു. അപ്പോൾ അത് ഞാൻ കയ്യിൽ മേടിച്ചു. ഇത് എല്ലാവരും കൊടുക്കുന്നതല്ലേ, അത് നമ്മൾ മേടിച്ചിട്ട് നേരെയാണ് നടക്കാണ്. നടന്നു കഴിഞ്ഞപ്പോൾ ഈ കയ്യിൽ ഊർജ്ജം കൂടുന്നു, വെയിറ്റ് കൂടുന്നു. അപ്പം വേഗം തിരിഞ്ഞു നോക്കുകയാണ്. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ അപ്പം ഞാനൊരു 100 രൂപ കൊടുത്തു. കാരണം എന്തെങ്കിലും തന്നതല്ലേ സ്വാമി. 100 കൊടുത്തിട്ട് അങ്ങോട്ട് പോയി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ആളവിടെ ഇല്ല.
ഓ,
ആ പരിസരം മൊത്തം ഞാൻ നോക്കി, അവിടെ മുഴുവൻ ഓപ്പൺ സ്പേസാണ്, ആ മനുഷ്യനവിടെ ഇല്ല. അപ്പോൾ പണിച്ചു വന്നു ഞാനാണ് ആ സാധനം കൊണ്ടുവന്ന് ഇവിടെ വച്ചതിന് ശേഷമാണ് വീട്ടിൽ സൂക്ഷ്മത്തിൽ ഓരോരുത്തരും വന്നു തുടങ്ങിയത്. വീട്ടിൽ സൂക്ഷ്മത്തിൽ ഇപ്പം പലരും വരും. ഇപ്പം തന്നെ സപ്തർഷികളുണ്ട്, ഗുഹയിലിരിപ്പുണ്ട്, അഗസ്ത്യർ ത്രൂ ഔട്ടുണ്ട്, ബാബാജി ഉണ്ട് ലൈവ്, പിന്നെ കോസ്മിക് ഉണ്ട്, ഡയറക്റ്റ് കോസ്മിക് കണക്ഷൻ നമ്മുടെ ഗുഹയിലുണ്ട്, ഇപ്പം ഉണ്ട്, നിലവിലുണ്ട്.
ഇവരൊക്കെ നമ്മുടെ ഗുഹയിലുണ്ട്. ഗുഹ എവിടെയാ?
ഗുഹ നമ്മുടെ വീടിൻ്റെ താഴെ, ക്ലിനിക്കിൻ്റെ താഴെ, അണ്ടർഗ്രൗണ്ടിൽ ആർക്കും കാണാം.
ഞങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റുമോ?
പക്ഷെ ഇപ്പോൾ പൂട്ടിയിട്ടേക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ അവിടെ നിന്ന് പോകാണ്ടെങ്കിൽ എനിക്കും കൂടി ദർശനം ഇതില്ല, എൻട്രി ഇല്ല. കാരണം നമ്മൾ ചവിട്ടും അവരെ അറിയാണ്ട് സൂക്ഷ്മത്തിൽ. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷ്മത്തിൽ ചവിട്ടുമ്പോൾ അവരെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവർ പോകാണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല. പക്ഷെ പുറത്ത് നിന്ന് അവർ പറഞ്ഞിട്ടുണ്ട് നമസ്കരിച്ചോളാൻ, ധ്യാനിക്കരുത്. ധ്യാനിച്ചു കഴിഞ്ഞാൽ എനർജി എക്സസ് ആവും.
ഓ.
അതും നമുക്ക് ഇത് തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അഗസ്ത്യരുടെ ഒരു ഇതുണ്ട്. ഞാൻ അഗസ്ത്യരുടെ ശിഷ്യനാണ് മുൻജന്മത്തിൽ. അഗസ്ത്യരുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അഗസ്ത്യാർകൂടത്തിലായിരുന്നു, അവിടെ കുടിലൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെ കുടിലൊക്കെ. പോകുമ്പോൾ കാണാം, നമുക്കത് കാണിച്ചു തരും അവർ.
ഓ,
അപ്പോൾ ശിഷ്യ അവരൊക്കെ വരും, ഫ്രണ്ട്സൊക്കെ വരും അന്നത്തെ കാലത്തെ മുൻ ജന്മത്തിൽ.
ഇപ്പൊ മുൻജന്മ
അതാണ് ഈ ബാബാജിനെ കിട്ടി ഈ ജന്മത്തിൽ കിട്ടാനുള്ള കാരണം. കാരണം അഗസ്ത്യരുടെ ശിഷ്യനാണല്ലോ ബാബാജി.
മനസ്സിലായി.
അപ്പോൾ ആ കണക്ഷനിലാണ് എനിക്ക് ബാബാജിയായിട്ട് ലിങ്ക് വരുന്നത്. അല്ലാണ്ട് ഡയറക്റ്റ് ബാബാജിയായിട്ട് ഞാൻ ആക്ച്വലി മുമ്പ് ഞാൻ കണക്ഷൻ ഇല്ല. അപ്പോൾ ബാബാജിക്ക് ദീക്ഷ കൊടുത്തത് അഗസ്ത്യരാണ്, ക്രിയ കൊടുത്തത്.
അതെ.
ബാബാജിയുടെ ശിഷ്യനാണ് ബോഗർ. അപ്പോൾ ബോഗറാണ് ബാബാജിനെ കൊണ്ടു നടന്നത്. ഫുൾ കൊടുത്തിട്ട് അവസാനമാണ് അഗസ്ത്യരിലേക്ക് പറഞ്ഞു വിട്ടത് ക്രിയ പഠിക്കാനായിട്ട്. അതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അഗസ്ത്യർ എനിക്ക് അന്നും എനിക്ക് പ്രൊട്ടക്ഷനാണ്, ലൈവാണ് ഓൾമോസ്റ്റ്.
ഈ ജന്മത്തിൽ ആരാ ഗുരു?
ഈ ജന്മത്തിലെ ഗുരു മഹാവതാർ ബാബാജി.
പക്ഷേ എപ്പോഴും അഗസ്ത്യരുണ്ട്. എന്ത് ഡിസിഷൻ വരുമ്പോഴും എല്ലാം സൂക്ഷ്മത.
എല്ലാവരും സൂക്ഷ്മത്തിൽ തന്നെയാണ്.
രണ്ടുപേരും വരും, രണ്ടുപേരും പറയും നീ അത് ചെയ്യടാ, നീ ഇത് ചെയ്യടാ. ചില സമയം കൺഫ്യൂഷൻ വരും.
അഗസ്ത്യരുടെ ഒരു രൂപം എങ്ങനെയാണ്? അഗസ്ത്യരുടെ ഒരു രൂപം എങ്ങനെയാണ്?
രൂപമേ നമ്മളെ പോലെ തന്നെയാണ്, പൊക്കം കുറഞ്ഞ് കുറച്ച് ഇതായിട്ട് അത് നമ്മൾ കാണുന്ന അതേ ഏകദേശം അതേ രൂപത്തിൽ തന്നെ വരാറ്, കാണിക്കാറ്.
അദ്ദേഹം പൊതുവിലും കുള്ളനാണെന്ന് കേട്ടിട്ടുണ്ട്.
കുള്ളനാണ്, കുള്ളനാണ്. അങ്ങനെ തന്നെ നമുക്ക് കിട്ടിയേക്കണം. അപ്പോൾ അതുകൊണ്ട് അവരും നമുക്ക് ലൈവാണ്.
ജീസസ് ക്രൈസ്റ്റും ബാബാജിയും തമ്മിലുള്ള കണക്ഷൻ.
കണക്ഷൻ ഓരോ യുഗത്തിലും ഓരോരുത്തരെ വന്നുകൊണ്ട് ഓരോരുത്തർക്ക് ഡ്യൂട്ടിയാണ്. കൃഷ്ണൻ യുഗത്തിൽ വന്നു അല്ലേ, അത് കഴിഞ്ഞ് ക്രൈസ്റ്റ് വന്നു, അത് കഴിഞ്ഞ് ബാബാജി വന്നു. കലിയുഗത്തിൽ ബാബാജിക്കാണ് റോള്. ഇവരെല്ലാവരും ഉണ്ട്. ഇപ്പം നമ്മൾ
കലിയുഗത്തിൽ കൽക്കിയല്ലേ വരണ്ടേ?
കൽക്കി ലാസ്റ്റ് വരുള്ളൂ. ഇപ്പം ഇത് കൺട്രോൾ ചെയ്യണ ബാബാജിയാണ്. കൽക്കി വന്നിട്ടില്ലല്ലോ, കൽക്കി വന്നിട്ടില്ല.
ബാബാജിയുടെ കയ്യിൽ നിന്ന്
കൽക്കിയുടെ രൂപം എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞ അഗസ്ത്യാർകൂടത്തിൽ പോയപ്പോൾ.
എന്താ രൂപം?
വ്യക്തമായിട്ട് കാണിച്ചു തന്നു കൽക്കി രൂപം. പക്ഷേ ശിഷ്യന്മാർക്ക് കിട്ടിയില്ല. ശിഷ്യന്മാർ പക്ഷേ എനർജി ഫീൽ ചെയ്തു. അവർക്കൊക്കെ ഫ്ലെയിം കണ്ടു, തീഗോളം കാണിച്ചു കൊടുത്തു. പക്ഷേ എനിക്ക് യഥാർത്ഥ രൂപം കാണിച്ചു തന്നു.
മനുഷ്യരൂപമാണോ
റിവീൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് അന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാതിരുന്നത്. അപ്പോൾ കാരണം അത് വരാൻ പോണ സാധനമാണ്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എന്താ പറഞ്ഞത്,
കൽക്കി?
കൽക്കിയുടെ ആ രൂപത്തിൽ അവർ ചോദിച്ചു. നമ്മളിങ്ങനെ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ എനർജി വന്നുകൊണ്ടിരിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഓരോരുത്തരോരുത്തരും വന്നു.
അപ്പൊ ബാബാജിക്ക്
ഇപ്പോൾ കൽക്കിയുടെ എനർജി ഇവിടെ ഉണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കോ. കൽക്കിയുടെ എനർജി വന്നു ഇവിടെ. നിങ്ങളുടെ ഈ ഏരിയയിൽ നല്ല എനർജി സെൻസ് ചെയ്യാൻ പറ്റും.